രാധേ കൃഷ്ണ. എല്ലാവർക്കും സമർപ്പണത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഹിന്ദുക്കൾ സാധാരണയായിട്ട് എല്ലാവരും നിലവിളക്ക് കൊളുത്തുക എന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്യാറുണ്ട്. നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങളിലൊന്നും പോയിട്ടില്ല, വ്രതങ്ങളും പ്രാർത്ഥനയും ഒന്നുമില്ലെങ്കിൽ പോലും സാധാരണ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ മൂന്ന് സന്ധ്യകളാണുള്ളത്. പ്രഭാത സന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായം സന്ധ്യ, അങ്ങനെ മൂന്ന് സന്ധ്യകളുണ്ട്. അതിൽ കൂടുതൽ പേരും സായം സന്ധ്യക്ക്, അതായത് സന്ധ്യാസമയത്തെങ്കിലും വിളക്ക് കൊളുത്താറുണ്ട്. പ്രഭാതത്തിൽ വിളക്ക് കൊളുത്തുന്ന ആൾക്കാരുടെ എണ്ണം ഇന്ന് കൂടിയിട്ടുണ്ടെങ്കിൽ കൂടെയും നമ്മൾ സന്ധ്യാസമയങ്ങളിൽ വിളക്ക് കൊളുത്താറുണ്ട്. അപ്പോൾ സന്ധ്യയ്ക്ക് എന്തിനാണ് നമ്മൾ വിളക്ക് കൊളുത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും പറയുക ഇരുട്ട് ബാധിച്ചു, എല്ലാ സ്ഥലത്തും സൂര്യൻ അസ്തമിച്ചു, അപ്പം വെളിച്ചത്തിന് വേണ്ടി പ്രകാശം ഉണ്ടാവുക. നമ്മൾ എന്ത് പുതിയ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ നിലവിളക്ക് കൊളുത്തി ആ പ്രകാശത്തെയാണ് നമ്മൾ, ആ പോസിറ്റിവിറ്റിയാണ് വരവേൽക്കുന്നത്. അതുപോലെ ഇരുട്ട് വ്യാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിളക്ക് കൊളുത്തണം എന്നുള്ള ഒരു കാര്യം പണ്ട് മുതലേ ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് നമ്മൾ നിലവിളക്ക് കൊളുത്തുന്നു അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്നു എന്നുള്ള രീതിയിൽ സാധാരണ നമുക്ക് വ്യാഖ്യാനിക്കാം അല്ലേ, സാധാരണ എല്ലാവരും പറയുന്നൊരു കാര്യം. അതല്ലാതെ നമ്മുടെ ഈ കേരളത്തിലെ മണ്ണിലെ ലോഹാംശം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ തന്നെ പഞ്ചലോഹത്തിൻ്റെ കോച്ചി എന്ന് പറയുന്ന സാധനം ചരടിൽ കോർത്തിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ, ആ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ പ്രാണോർജം, ആ പ്രാണശരീരത്തിന് പ്രാണോർജം കൂടുതൽ ലഭിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ തന്നെ വൈദ്യ, അതായത് ഇടിമിന്നലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഏൽക്കാതിരിക്കാനൊക്കെ ആയിട്ടാണ് ആ പഞ്ചലോഹത്തിൻ്റെ ഇത് നമ്മുടെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിൻ്റെതാണ് എപ്പോഴും നിലവിളക്ക് കൊളുത്താൻ ഉപയോഗിക്കുന്ന വിളക്ക് ഓട്ടുവിളക്കാണല്ലേ. അപ്പം അതിൽ ഈയം, വെള്ളി അങ്ങനെയൊക്കെ ആയിട്ടുള്ള ചെമ്പ് ഇതിൻ്റെയൊക്കെ സാന്നിധ്യം ഓടിനുണ്ടാവും. അപ്പം ലോഹാംശവും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒഴിച്ച് കത്തിക്കുന്ന ആ എള്ളെണ്ണയുടെ ഇരുമ്പിൻ്റെ അംശവും കൂടി ചേരുമ്പം അത്രയും ലോഹത്തിൻ്റെ സാന്നിധ്യം അവിടെ നമുക്ക് നിലവിളക്ക് കൊളുത്തുന്നതിലൂടെ നമുക്ക് കിട്ടും. അതുകൂടാതെ തന്നെ നമ്മൾ ഈ സന്ധ്യാസമയങ്ങളിലെന്ന് പറഞ്ഞാൽ രണ്ട് സന്ധിക്കുന്ന സമയം, പകലും രാത്രിയും സന്ധിക്കുന്ന ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ അത്രയും പൊല്യൂട്ടഡ് ആയിരിക്കും. ഒരുപാട് രോഗാണുക്കൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് ഈ സന്ധ്യാസമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സന്ധ്യയ്ക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ബാക്കിയുള്ള ജനലുകളും വാതിലുകളും ഒക്കെ അടച്ചിട്ട് വേണം ആ ആ പൂമുഖത്ത് മാത്രമായിട്ടുള്ള വാതിൽ തുറന്ന് വെച്ചിട്ട് നമ്മൾ നിലവിളക്ക് കൊളുത്താനല്ലേ.
അപ്പം അത്രയും രോഗാണുക്കളൊക്കെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതൊക്കെ തടയാനും പണ്ടുള്ള പഴമക്കാരിങ്ങനെയൊക്കെ ചെയ്യുന്നതിന് ഓരോ കാര്യങ്ങൾക്കും ഓരോ അർത്ഥം തന്നെയുണ്ട്. അപ്പം ഈ നിലവിളക്ക് കൊളുത്തുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു കുറേ രോഗാണുക്കളെല്ലാം നശിക്കുന്ന രീതിയിൽ ഇതിൻ്റെ അകത്തുനിന്ന് പ്രസരിക്കുന്ന ഊർജം നമുക്ക് ബാക്കിയുള്ള അന്തരീക്ഷത്തിലുള്ള രോഗാണുക്കളെ നശിപ്പിക്കാനും സാധിക്കും. ആ സമയങ്ങളിൽ നമ്മൾ ധൂപങ്ങളൊക്കെ, അതായത് സാമ്പ്രാണി കുന്തിരിക്കമൊക്കെ ധൂപങ്ങൾ, ചന്ദനത്തിരിയൊക്കെ ചന്ദനത്തിരിയൊക്കെ ഇന്ന് ഭയങ്കര കെമിക്കലൊക്കെ ഉള്ളതുകൊണ്ട് ചന്ദനത്തിരിയൊന്നും ആരും ഉപയോഗിക്കുക, കാരണം അലർജിയൊക്കെ ഉള്ള ആൾക്കാർക്ക് വളരെ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ സാമ്പ്രാണി കുന്തിരിക്കമൊക്കെ പുകയ്ക്കുന്നതൊക്കെ വളരെ പോസിറ്റിവിറ്റി നമ്മുടെ വീട്ടിലേക്ക് വരുത്താനൊക്കെ സാധിക്കും. ആ സമയങ്ങളിൽ ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. സത്യത്തിൽ വളരെ നല്ല കാര്യമാണ്. ആ സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ രോഗാണുക്കൾ ഉണ്ടാവുന്നൊരു സമയം. അപ്പം നമുക്ക് നമ്മുടെ പഴമക്കാർ അല്ലെങ്കിൽ നമ്മുടെ പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ സയൻസുമായിട്ടൊക്കെ വളരെ ബന്ധപ്പെട്ട് നമ്മൾ മനുഷ്യരെങ്ങനെ ജീവിക്കണം, ഏത് രീതിയിൽ ചരിക്കണമെന്ന് കൃത്യമായി പറഞ്ഞതാണ്. ഇതൊക്കെ അന്ധവിശ്വാസം എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ഓരോ തരത്തിലേക്ക് തെറ്റിലേക്ക് എത്തുക. അപ്പം ഇതിനൊക്കെ ശാസ്ത്രീയമായ അടിത്തറയുണ്ട്. അപ്പം ഈ സന്ധ്യാസമയത്ത് നിലവിളക്കൊക്കെ കൊളുത്തി നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നത്, അതായത് പകൽ നമുക്ക് സംരക്ഷണം നൽകുന്നത് ആ സൂര്യഭഗവാനാണെങ്കിൽ നമുക്ക് രാത്രി സംരക്ഷണം നൽകുന്നത് അഗ്നിദേവനാണ് എന്നുള്ള രീതിയിൽ നമ്മൾ വിശ്വസിക്കുകയും ആ സന്ധ്യാസമയത്ത് ഒരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ ശരിക്കും നല്ല രീതിയിൽ നാമജപം നടത്തുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു മെഡിറ്റേഷനാണ്. നമ്മൾ ദിവസവും ഒരമണിക്കൂർ നമ്മൾ എന്തിനൊക്കെ എന്തൊക്കെ കാര്യം ചെയ്യാം, നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ലേ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുന്നില്ല, അത് ശരീരത്തിന് എന്തിനു വേണ്ടിയിട്ടാണ്? ഊർജ്ജം ലഭിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മനസ്സിന് നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഒന്നും കൊടുക്കുന്നില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ചിന്തകളും ഒരുപാട് ആവശ്യങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും എല്ലാം ആയിട്ട് നമ്മളൊരു ഡിപ്രഷൻ മൂഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്ത് വന്നാലും എന്നെ രക്ഷിക്കാൻ ഒരാളുണ്ട് എന്നുള്ള ധൈര്യം വരുമ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യാൻ പറ്റും. നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും ജീവിതത്തിൽ, മനുഷ്യ ജന്മമാണ്, പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഈ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാനുള്ള ശക്തി അത് ഭഗവാൻ നമുക്ക് തരും. നമുക്ക് ഒരാൾക്കൊരു പ്രശ്നം, എനിക്ക് പറ്റുന്ന വേദനകളെ തരുള്ളൂ, എനിക്ക് താങ്ങാൻ പറ്റുന്ന വേദന മാത്രമേ ഈശ്വരൻ തരുള്ളൂ. എനിക്ക് താങ്ങാൻ എനിക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ വേദനയൊന്നും ഒരിക്കലും ഭഗവാൻ നമുക്ക് തരില്ല എന്ന് പറയുന്നത്. അപ്പം അത് ഓവർകം ചെയ്യാനുള്ള ശക്തിയും എനിക്ക് ഭഗവാനുണ്ട്, ഇതും കഴിയും, ഇതും നടക്കും, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കാനുള്ളതാണ്, ഇത് ഈശ്വരൻ്റെ വിധിയാണ്, ഇതെൻ്റെ കർമ്മഫലമാണ് എന്ന ബോധ്യം നമുക്ക് ആ നാമജപം. പിന്നെ നാമജപം എന്ന് പറയുന്നത് നമുക്കുള്ള ഏറ്റവും വലിയൊരു സംരക്ഷണം തന്നെയാണ്, നമുക്കൊരു കവചം തന്നെയാണ് ഈശ്വരൻ്റെ. നമ്മൾ നാമം ജപിച്ച് ജപിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നിങ്ങൾ കണ്ടിന്യൂസ്ലി ഏതെങ്കിലും ഒരു നാമം, ഒരുപാട് നാമങ്ങളല്ല, കാരണം ഒരു കിണർ കുത്താൻ നമ്മൾ ഒരു സ്ഥലത്ത് മാത്രമല്ലേ കുഴിക്കുള്ളൂ. ഒരുപാട് കുഴികൾ കുഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെയും വെള്ളം കാണാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഒറ്റൊരു കുഴി മാത്രമാകുമ്പോൾ നമുക്ക് ശരിക്കും വെള്ളം കാണാൻ പറ്റും. അതുപോലെ ഏതെങ്കിലും ഒരു നാമം എപ്പോഴും മനനം ചെയ്യുക, അത് ഇരിക്കുമ്പോഴായിക്കോട്ടെ നടക്കുമ്പോഴായിക്കോട്ടെ. ഹരേ രാമ മന്ത്രമില്ലേ, അത് കലിസന്ധരണോപനിഷത്തിൽ ഒരൊറ്റ മന്ത്രം മാത്രമേ ഉള്ളൂ, അത് ഹരേ രാമ മന്ത്രമാണ്. അത് ഹരേ കൃഷ്ണ എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നുണ്ടെങ്കിലും ആ ഉപനിഷത്തിൽ പറഞ്ഞത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന്. അത് നമുക്കെപ്പോൾ വേണമെങ്കിലും ജപിക്കാം. നമ്മൾ കിടക്കുമ്പോഴായിക്കോട്ടെ, ഇരിക്കുമ്പോഴായിക്കോട്ടെ, അഥവാ നമ്മൾ ബാത്റൂമിലായിക്കോട്ടെ, നമ്മൾ എന്ത് ഏത് സമയങ്ങളിൽ നമ്മൾ നോൺ വെജ് കഴിച്ചാലോ അല്ലെങ്കിൽ മരിച്ച വീട്ടിൽ പോയിട്ടാണെങ്കിലോ നമുക്ക് ഏത് സമയം എങ്ങനെ എപ്പോൾ വേണമെങ്കിലും ആ ഹരേ രാമ മന്ത്രം ജപിക്കാം. അത് നമ്മൾ ഏത് സമയവും നമ്മളെ നാവിലിങ്ങനെ ജപിച്ച് ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കുറേ കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളിലുള്ള മാറ്റം. അന്ന് നിങ്ങൾ ജപിച്ച് തുടങ്ങുന്ന സമയത്തുള്ള നിങ്ങളെയും അത് ജപിച്ച് കുറേ കാലങ്ങൾ കഴിഞ്ഞ് നിങ്ങൾ പിന്നിലോട്ട് തിരിഞ്ഞു നോക്കുന്ന നിങ്ങളെയും നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്കൊരുപാട് മാറ്റം ആ മന്ത്രം മാത്രം കൊണ്ടുവന്ന് തന്നിട്ടുണ്ടാവും. പല പല കാര്യങ്ങൾ, അത് ഒരു കാര്യം എന്ന് മാത്രമല്ല, സംരക്ഷണമായിക്കോട്ടെ, നിങ്ങളിലുള്ളിലുള്ള ശുദ്ധിയായിക്കോട്ടെ, നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളായിക്കോട്ടെ, നിങ്ങളെ നയിക്കുന്നത് ആ മന്ത്രമായി മാറും. നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നത് ആ നാരായണനായിട്ട് മാറും. നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഒരു നിങ്ങൾ നിങ്ങളായി മാറുന്നൊരവസ്ഥ അല്ലേ? നമ്മളെപ്പോഴും ഒറ്റയ്ക്കാണ് ജനിക്കുന്നത്, ഒറ്റയ്ക്കാണ് മരിക്കുന്നത്. നമ്മളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മളെ സംരക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു ഉറപ്പ് നമ്മുടെ ഉള്ളിലുണ്ടാവണം. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ നമ്മുടെ ഉള്ളിലുള്ള ആ ഈശ്വരനായ ചൈതന്യം മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അത് ഏറ്റവും വലിയ പാടാണ്. നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരല്ല നമ്മളെ സംര സന്തോഷിപ്പിക്കേണ്ടത്, നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാരല്ല നമ്മളെ സംരക്ഷിക്കേണ്ടത്. ഇവരൊന്നും തന്നെ നമ്മളെ ഒരു വെറുമൊരു ആഗ്രഹങ്ങളും മാത്രമാണ്. എന്നെ സന്തോഷിപ്പിക്കുക അപ്പുറമുള്ള ആളാണ്, അല്ലെ എന്നെ സംരക്ഷിക്കുക അപ്പുറത്തുള്ള ആളാണെന്ന് ഒരിക്കലുമല്ല.
അയാളുടെ ഫ്രസ്ട്രേഷനും മനോവ്യത മനോവ്യാപാരത്തിനനുസരിച്ചിട്ടായിരിക്കും അവർ നമ്മളോട് പ്രതികരിക്കുക. അപ്പം നമുക്ക് സങ്കടമാവും അല്ലേ? നമ്മളെ സംരക്ഷിക്കാനുള്ളത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ ഈശ്വരനാണ് എന്നുള്ള വ്യക്തമായ ബോധ്യത്തോടെ മുമ്പോട്ട് നടക്കുക, നന്നായി നാമം ജപിക്കുക. ഇത് മാത്രമല്ല, നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെയും കൂടെ സഹായിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കുക. നമ്മുടെ നമുക്ക് കിട്ടുന്നതിൽ ഒരു പങ്ക് അത് നമ്മൾ പിശുക്ക് എപ്പോഴും പറയും. ഇപ്പോഴിപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ്, അവൻ പിശുക്കനാ, അതെന്തോ വലിയ നല്ല കാര്യമായിട്ട് പറയുന്നത്. പിശുക്കുള്ള ഒരു വളരെ മോശമായൊരു കാര്യമാണെന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. നമ്മൾ പിശുക്കി കൊണ്ടുപോയി വെക്കുക എന്ന് പറയുന്നത് അത് അത്ര നല്ലൊരു സ്വഭാവമൊന്നുമല്ല. നമ്മൾ ആവശ്യത്തിന് വേണ്ടി ചെലവഴിക്കണം, അനാവശ്യമായി ഒന്നും ചെയ്യരുത്. പക്ഷേങ്കിൽ നമ്മുടെ ആവശ്യത്തിനും നമ്മുടെ പിശുക്കുള്ള ആൾക്കാരെന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ അവർ ഒന്നും ആർക്കും കൊടുക്കാതെ അവനവന് പോലും ഉപയോഗിക്കാതെ അത് സൂക്ഷിച്ച് വെക്കുക ചെയ്യാം. അവർ ഒരിക്കലും അവനവന് തന്നെ ചെലവഴിക്കാൻ പറ്റാത്തൊരാൾ ഒരിക്കലും മറ്റുള്ളവർക്ക് കൊടുക്കാൻ പോകുന്നേയില്ല. അവരൊരിക്കലും അത് ചെയ്യില്ല. മറ്റുള്ളവരെ സഹായിക്കാത്ത ആൾ എന്ന് പറയുന്നത് പിന്നെ അവൻ എന്തിനു കൊള്ളാം? ഒന്നിനും കൊള്ളില്ല അല്ലേ? അപ്പം നമ്മുടെ ചുറ്റിലുള്ള നമുക്ക് കിട്ടുന്നതിൽ ഒരു പങ്ക് അത് നമ്മുടേതല്ല എന്നുള്ള ബോധ്യത്തോടെ ഇരിക്കുക. അത് എനിക്ക് ഈശ്വരൻ തരുന്നത് എനിക്ക് മാത്രം വേണ്ടിയല്ല, അത് ഇത്തിരി വിതരണം ചെയ്യാൻ കൂടിയാണ്. നിങ്ങൾ കൊടുക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ കിട്ടുള്ളൂ. നിങ്ങൾ എത്രയാണോ കൊടുക്കുന്നത് അതിൻ്റെ പതിനായിരം ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് ഈശ്വരൻ തരും. കാരണം വിതരണം ചെയ്യാനറിയുന്നവൻ്റെ കയ്യിലേക്ക് ഭഗവാൻ ഒരുപാട് കൊടുക്കും. അത് അവൻ വിതരണം ചെയ്യുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരുടെ കയ്യിലും ഒരുപാട് പൈസയൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ അവൻ വിതരണം ചെയ്യുന്നില്ല, അവൻ ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ചിലപ്പോൾ അവന് അവസാന നിമിഷം ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് യാത്രയാവുന്നുണ്ടാവും. അവസാന കാലങ്ങളിൽ ഒന്നും ശരിക്കും ഉപയോഗിക്കാനോ കിട്ടാനോ പറ്റാത്ത രീതിയിലേക്ക് അവൻ എത്തിച്ചേരുന്നതും കാണാൻ പറ്റും. നമ്മുടെ ചുറ്റിലുമുള്ള ആൾക്കാരല്ലെങ്കിൽ നമുക്ക് തന്നെയും പല പല കാര്യങ്ങളും പല പല പാഠങ്ങളാണ് ഈശ്വരൻ പറഞ്ഞു തരുന്നത്. അത് പാഠങ്ങളായി തന്നെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. ഇത് എനിക്ക് ഈശ്വരൻ പറഞ്ഞു തരുന്ന ഓരോ ലെസണാണ് എന്നുള്ള രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുക. എല്ലാത്തിനെയും കണ്ണു തുറന്ന് കാണുക, എല്ലാവരെയും സഹായിക്കുക, എല്ലാവരെയും തുറന്ന മനസ്സോടെ സ്വീകരിക്കുക. ഇടുങ്ങിയ ചിന്തയോടെ, ഇടുങ്ങിയ ചീത്തയായ പ്രവൃത്തിയോടെ ഒരിക്കലും മുന്നോട്ട് പോവാതിരിക്കുക. എല്ലാവരുടെ ഉള്ളിലും ഈശ്വരനാണുള്ളത്. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.